പുനലൂർ താലൂക്ക് ലൈബ്രറി സംഗമം പിഡബ്ല്യുഡി റെസ്റ്റ് ഹൗസിൽ സംഘടിപ്പിച്ചു. ജില്ലാ library council president K B. Muralikrishnan library സംഗമം ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
5 കൊല്ലം ഒന്നിച്ച് ഞങ്ങൾ കഴിഞ്ഞു ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. പിണങ്ങിയിട്ടുണ്ട്, ഇണങ്ങിയിട്ടുണ്ട്, ആ കവിതയെ ആരാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം എത്രയോ സ്ഥലങ്ങളിൽ പ്രസംഗിക്കാൻ പോയിട്ടുണ്ട്. Professor S Guptan Nair sir, Pazhavila Rameshan, P Narayana Kurup, Vishnu Narayana Namboothiri, C K. Lily, ഒരു വൻ പടയാണ്. ഏറ്റവും വലിയ, ഏറ്റവും പ്രമുഖ അവരുടെയൊക്കെ കൂടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് ഞാനും എൻ്റെ അച്ഛനമ്മമാരെ വണങ്ങുകയാണ്, ഈശ്വരനെ വണങ്ങുകയാണ്. അല്ലെങ്കിൽ അത് ഒരു ശുദ്ധ ഗ്രാമീണനായ നാട്ടുമ്പുറത്ത് ഓലി കളിച്ച് നടന്ന് വെറും സാധാരണപ്പെട്ട തലവൂരെ പോലുള്ള ഒരു ശുദ്ധ മലയാളം മീഡിയ എത്തി പഠിച്ച് വളർന്നു വന്ന് പല സ്ഥാനങ്ങളും ഒക്കെ കിട്ടിയ എനിക്ക് ഞാനതൊരു ഈശ്വര അനുഗ്രഹമായി കരുതുന്നു. അപ്പോൾ അങ്ങനെ പുനലൂർ ബാലനെ അനുസ്മരിക്കുന്നു എന്നുള്ളതാണ്. ആരാണ് ഇരുന്ന് പുനലൂർ ബാലൻ? ഇനി ഈ പുനലൂരിൻ്റെ എല്ലാമായിരുന്നു എന്ന് ഞാൻ പറയും. പുനലൂരിൻ്റെ സർവസ്വവുമായിരുന്നു പുനലൂർ ബാലൻ. അദ്ദേഹം കതിർച്ചിരിക്കൊപ്പം ഇരുണ്ട ദുഃഖവും കരുതി വെക്കുന്ന ഈ കിഴക്കൻ ശൈലത്തിൻ്റെ താഴ്വാരത്തിൽ ആണ് അദ്ദേഹം ജനിച്ചത്. ഒരു മലം പ്രദേശത്താണ് അദ്ദേഹത്തിൻ്റെ ജനനം. അദ്ദേഹം ഇവിടെ ഏതാണ്ട് ദീർഘകാലം 10-20 വർഷം അധ്യാപകനായി കഴിഞ്ഞതിന് ശേഷം, നേരത്തെ പറഞ്ഞതുപോലെ അന്ന് ആ കാലഘട്ടത്തിലൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ അടികിട്ടുന്ന കാലമായി, ഇന്നത്തെ പോലെയുള്ള കാലമല്ല. അന്ന് 50 കാലഘട്ടം, 50 48 പിന്നെ ശൂരനാട് ലഹളയും അതുപോലെ തന്നെ വിപ്ലവങ്ങളുടെ കാലഘട്ടത്തിലാണ് ബാലൻ സാർ കവിത എഴുതിയത്.
പരിപാടിയുടെ ഭാഗമായി പുനലൂർ ബാലൻ അനുസ്മരണവും പുനലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ നൽകി വരുന്ന പുനലൂർ ബാലൻ കവിതാ അവാർഡ് മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയ കാസർഗോഡ് ദേശക്കാരി സിനാഷിയെ പുരസ്കാരം നൽകി അനുമോദിച്ചു.
ഇവിടെ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ഉഴാൻ പോയ പെണ്ണ് എന്ന കവിതയാണ് ഈ ഒരു അവാർഡിന് അയച്ചിട്ടുണ്ടായിരുന്നത്. ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഉഴാൻ പോയ പെണ്ണ് എന്ന് പറയുമ്പോൾ കർഷക പശ്ചാത്തലത്തിൽ നിന്നുള്ള ഒരു പെൺകുട്ടി, അവളുടെ ദുരിതങ്ങളും അതിലപ്പുറത്തേക്ക് അവളുടെ ചെറുത്തുനിൽപ്പുകളും പ്രതിഷേധവുമൊക്കെയാണ് ആ കവിതയിൽ ഞാൻ വിവരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അത് ഇന്ത്യയിലെ കർഷക സമരത്തെ പ്രമേയമാക്കിക്കൊണ്ടുള്ള ഒരു കവിതയാണെന്ന് പറയാം. അതിനപ്പുറത്തേക്ക് പൊതുവെ നമ്മുടെ രാജ്യത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയെ കൂടിയാണ് ഞാൻ ആ കവിതയിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇന്ന് വളരെയധികം ഇരുണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഒരുപാട് അനീതികളും അടിച്ചമർത്തലുകളും ഒക്കെ നമ്മൾ കാണുന്നും അനുഭവിക്കുന്നുമുണ്ട്. അത്തരം പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന വിഭാഗങ്ങളിൽ ഒന്നാണ് നമ്മുടെ കർഷകർ. അതുപോലെ തന്നെ അതിലും പ്രധാനമായി അത്തരം അനീതികളോട് ഏറ്റവും ശക്തമായി പ്രതികരിക്കുന്ന, പ്രതിഷേധിക്കുന്ന ആളുകൾ കൂടിയാണ് നമ്മുടെ കർഷകർ. അതുകൊണ്ടാണ് രാജ്യത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയെപ്പറ്റി എഴുതുന്ന സമയത്ത് ഞാൻ കർഷകരെ പ്രധാന പ്രമേയമാക്കിക്കൊണ്ട് എഴുതാൻ ശ്രമിച്ചത്. അതിലെ എൻ്റെ ഉഴാൻ പോയ പെണ്ണ് എന്ന് പറയുന്ന പെൺകുട്ടി നമ്മുടെ കർഷക സമൂഹത്തിൻ്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ തന്നെയും ഒരു ജനത എന്ന നിലയിൽ നമ്മുടെ പ്രതിനിധിയാണ്.
കൂടാതെ വായനാക്കുറിപ്പ് വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി. PTLC president അധ്യക്ഷനായിരുന്നു. CLC അംഗം എ പ്രദീപ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. PTLC vice president D Dineshan സ്വാഗതം പറഞ്ഞു. CLC അംഗം പ്രൊഫസർ പി കൃഷ്ണൻകുട്ടി പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി.
വായിക്കുന്ന പുസ്തകങ്ങൾ ഗ്രന്ഥശാലയുമായി ബന്ധപ്പെട്ട് അവിടുന്ന് എടുത്ത് വായിക്കുന്ന പുസ്തകങ്ങൾ ഡയറിയിൽ കുറിക്കുകയും ഗ്രന്ഥശാല സെക്രട്ടറിയുടെ ശുപാർശയോടുകൂടി താലൂക്കിലേക്ക് തരികയും താലൂക്കത് മൂല്യനിർണ്ണയം നടത്തിയിട്ട് ചെറിയ സമ്മാനത്തോടുകൂടി ആ ബുക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്യുക. അതിൽ തുടർന്ന് പിന്നെയും എഴുതുക. അപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ വരുന്നൊരു കുട്ടി ഡിഗ്രി ലെവലിലേക്ക് പോകുമ്പോൾ ഏതാണ്ട് 10 കൊല്ലം നമ്മളോടൊപ്പം സഞ്ചരിച്ച് വായനാക്കുറിപ്പ് തയ്യാറാക്കിയാൽ സമ്മാനം, ചെറിയ സമ്മാനമാണ് കൊടുക്കുന്നതെങ്കിലും അതൊരു പ്രേരണയാണ്.
മുൻ അസിസ്റ്റന്റ് ഡയറക്ടർ വിളക്കുടി രാജേന്ദ്രൻ പുനലൂർ ബാലൻ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത വായനാക്കുറിപ്പ് വിജയികൾക്കുള്ള സമ്മാന വിതരണം നടത്തി. പിന്നീട് PTLC secretary റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. PTLC joint secretary Sridevi Prakash നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916 81296.